guruvayurappan നൽകിയ ശിക്ഷയുടെ കഥ അറിയാമോ? പണ്ട് guruvayur ക്ഷേത്ര പരിസരത്ത് പൂഴിക്കുന്നത്ത് ഉപ്പുകൂട്ടൻ എന്നു പേരുള്ള ഒരു അസാമാന്യ ശരീരപുഷ്ടിയുള്ള ഒരാൾ ഉണ്ടായിരുന്നു. മദ്യപാന ശീലമുണ്ടായിരുന്നു അയാൾക്ക്. ഉപ്പുകൂട്ടനോട് എതിരിടാനോ മറ്റോ എല്ലാവർക്കും ഭയമായിരുന്നു. guruvayur ക്ഷേത്രത്തിൽ അയാൾ പാത്രം കഴുകലും ആനപിണ്ഡം വാരിക്കളയുന്ന ജോലിയെല്ലാം ചെയ്തു കൂടി. പ്രതിഫലമായി ക്ഷേത്രത്തിൽ നിന്നും ഉരുളി നിറയെ ചോർ നൽകും. ഭക്ഷണം വൈകിയാൽ ചീത്ത വിളിക്കുമായിരുന്നു. എല്ലാവർക്കും ഇയാളെ ഭയമായിരുന്നു. തനിക്ക് കിട്ടുന്ന ഭക്ഷണവും കഴിച്ച് പണിയെല്ലാം തീർത്ത് രാത്രി തീർത്ഥക്കുളത്തിൽ ഇറങ്ങി. ഏറെ നേരം കുളിക്കാറുണ്ട്. കുളി മാത്രമേ ഉള്ളൂ എന്നാണ് ഏവരും വിചാരിച്ചിരുന്നത്. എന്നാൽ തീർത്ഥക്കുളത്തിലെ മത്സ്യങ്ങളെ ആരും അറിയാതെ പിടിച്ചു കൊണ്ടുപോകുവാനാണ് അയാളുടെ നീരാട്ട്. ക്ഷേത്രക്കുളം നിറയെ മത്സ്യങ്ങളായിരുന്നു. അങ്ങനെയിരിക്കെ ക്ഷേത്രത്തിൽ ആ വർഷത്തെ ഉത്സവം ആരംഭിക്കാറായി. ഒരു ദിവസം രാത്രി പൂജ കഴിഞ്ഞ് ക്ഷേത്രം തന്ത്രി മേൽശാന്തി കടവിൽ കുളിക്കുവാനായി ഇറങ്ങി. അപ്പോൾ കുളത്തിലേക്ക് ആരോ ചാടുന്ന ശബ്ദം കേട്ടു നോക്കിയപ്പോൾ ഉപ്പുകൂട്ടൻ മീൻ പിടിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. തന്ത്രി അയാളോട് പറഞ്ഞു,
ദൈവദോഷം ചെയ്യരുത്. തീർത്ഥക്കുളത്തിലെ മത്സ്യങ്ങൾ ഭഗവാന്റെ പ്രിയപ്പെട്ടവരാണ്, അവയെ ഉപദ്രവിക്കരുത്. ക്ഷേത്രത്തിലെ അന്നം കഴിച്ച് ദൈവദോഷം പ്രവർത്തിക്കരുത്.
താൻ തന്റെ പണി നോക്ക്. മര്യാദക്ക് ഇരുന്നില്ലെങ്കിൽ നിങ്ങളുടെ പൂണൂലിൽ മത്സ്യത്തെ കോർത്തിടും. കൂടാതെ നിവേദ്യ ചോറിന്റെ കൂടെ മത്സ്യക്കറി കൂട്ടി കഴിപ്പിക്കും ഞാൻ.
വയോധികനായ തന്ത്രിക്ക് ഇത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അദ്ദേഹം സങ്കടത്തോടെ നാരായണ നാമം ചൊല്ലി അവിടെ നിന്നും നടന്നുപോയി. അദ്ദേഹത്തിന് രാത്രി കിടന്നിട്ട് ഉറക്കം വന്നില്ല. ഇത്ര ദുഷ്ടനായിട്ടുള്ള ഒരാൾ ക്ഷേത്രത്തിലും പരിസരത്തും അഴിഞ്ഞാടുകയും മത്സ്യങ്ങളെ പിടിച്ചു കഴിക്കുന്നു. എങ്ങനെ ശുദ്ധി കലശം ചെയ്യും? ആകെ വിഷമമായല്ലോ ഗുരുവായൂരപ്പ എന്ന് പ്രാർത്ഥിച്ച് രാത്രി കഴിച്ചു കൂട്ടി. എന്നും നിഷ്ഠയോട് തന്നെ പൂജിക്കുന്ന ആ സാധുവിന്റെ സങ്കടം ഭഗവൻ കേൾക്കാതിരിക്കില്ലല്ലോ. പിറ്റേ ദിവസം പതിവ് പോലെ ഉപ്പുകൂട്ടൻ കലാപരിപാടി ആരംഭിച്ചു. കുളത്തിൽ നിന്നും മത്സ്യത്തെ വായിൽ കടിച്ചു പിടിച്ചു മുകളിലേക്ക് പൊന്തിയതും വായിൽ ഇരുന്ന മത്സ്യം വഴുതി അയാളുടെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയി. അയാൾക്ക് ശ്വാസം മുട്ടി വെപ്രാളപ്പെട്ട് കരയിലേക്ക് കയറി. മത്സ്യത്തിന്റെ മൂർച്ച ഏറിയ ചിറകുകൾ അയാളുടെ അന്നനാളത്തെയും കുടലിനെയും കീറി മുറിച്ചു. അയാൾ ക്ഷേത്രക്കുളക്കരയിൽ മരിച്ചു വീണു.